നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് ശ്രീരാമ പട്ടാഭിഷേക ചടങ്ങിന്റെ ആവേശത്തിലാണ് ഭാരതം മുഴുവനും. നൂറ്റാണ്ടുകളായുള്ള കോടിക്കണക്കിന് ഭാരതീയരുടെ സഹനത്തിനും കാത്തിരിപ്പിനും ജനുവരി ഇരുപത്തിരണ്ടിന് പരിസമാപ്തിയാവുകയാണ്. ശ്രീരാമക്ഷേത്രത്തിന്റെ അലയൊലികൾ ഇന്ത്യയിൽ മാത്രമല്ല, അങ്ങ് ഫ്രാൻസിലും മുഴങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിൽ ആഘോഷമാക്കിയത് നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ ഫ്രാൻസിലും ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ ആഘോഷം നടക്കുകയാണ്. ഈ അസുലഭ നിമിഷത്തെ ആദരിക്കുവാൻ സ്നേഹത്തിന്റെ രാജ്യമായ ഫ്രാൻസിൽ രാമരഥയാത്ര സംഘടിപ്പിക്കുകയാണ് ഒരു കൂട്ടം രാമഭക്തർ. നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയിൽ ആളുകൾ യാത്രയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഫ്രാൻസിലെ overseas front of B J പിയുടെ മുഖ്യ സംഘാടകനും പ്രസിഡന്റുമായ അവിനാഷ് മിശ്ര പറഞ്ഞു. പൂജയ്ക്കും സാംസ്കാരിക പരിപാടികളുമായി കൂടുതൽ ആളുകൾ ഒത്തുകൂടുന്നതിനാൽ എണ്ണം ആയിരം വരെ ഉയരാമെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെ നാനൂറിലധികം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രാവിലെ പത്ത് മുപ്പതിന് ലാ ചാപ്പോലയിലെ ഒരു ഗണേശ ക്ഷേത്രത്തിൽ പ്രാർത്ഥനയോടും വിശ്വാസ കല്യാൺ യജ്ഞത്തോടും കൂടി രാം രഥയാത്ര പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. വിഭവസമൃദ്ധമായ പൂജയും ആരതിയും പ്രസാദ വിതരണവും സാംസ്കാരിക പ്രദർശനവും ഇതോടൊപ്പം ഉണ്ടായിരിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് പ്ലേസ് ഡി ലാ ചാപ്പലിൽ നിന്ന് പുറപ്പെടുന്ന രഥയാത്ര പ്രസിദ്ധമായ ഈഫൽ ടവറിന്റെ ആസ്ഥാനത്ത് വൈകുന്നേരം മൂന്ന് മണിക്ക് അവസാനിക്കും. ഈഫൽ ടവറിന് ചുറ്റും രാമന്റെ വലിയ കട്ടൗട്ടുകൾ സ്ഥാപിക്കാനാണ് പദ്ധതി. കൂടാതെ ശ്രീരാമന്റെ ഗാനങ്ങൾ ആലപിക്കുന്ന സാംസ്കാരിക പരിപാടിയും ഉണ്ടായിരിക്കും. ഫ്രാൻസിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇതിനകം തന്നെ പരിപാടിയിലേക്കുള്ള ക്ഷണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വരൂ പ്രഭു, ശ്രീരാമന്റെ മഹത്വം നമുക്ക് ആഘോഷിക്കാം എന്ന് തുടങ്ങുന്ന ക്ഷണക്കത്ത് ഈ ചരിത്രപരവും ആഹ്ലാദവുമാകുന്നതുമായ സന്ദർഭത്തിൽ ഭാഗമാകുവാൻ ഇരുപത്തൊന്ന് ജനുവരിയിൽ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാണ് കത്ത് അവസാനിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.